നമസ്കാരം, ഞാൻ M G Pratheesh. High Sleep Mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
നിയമത്തിന്റെ നൂൽപ്പാലം കടന്ന് മദനി കേരളത്തിലേക്ക്. ബംഗളൂരു സ്ഫോടനക്കേസിൽ മദനിക്ക് ജാമ്യവ്യവസ്ഥയിൽ ഇളവ്. ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ അഞ്ചു ദിവസത്തെ ജാമ്യം. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. സുരക്ഷ ഒരുക്കേണ്ടത് കർണാടക പോലീസ്. വിചാരണ നീളുന്നതിൽ കോടതിക്ക് അതൃപ്തി. വിചാരണ വൈകിയതിന്റെ കാരണം വ്യക്തമാക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം. മദനി നാളെ കേരളത്തിലെത്തുമെന്ന് അഭിഭാഷകൻ. യാത്രാ വിവരങ്ങൾ നാളെ കോടതിയെ അറിയിക്കും. കേരളത്തിലെത്തുന്നത് വിമാനമാർഗമെന്നും അഭിഭാഷകൻ. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചെങ്കിലും കോടതിയുടെ പ്രത്യേക നിരീക്ഷണം തുടരും. വിചാരണ പൂർത്തിയാക്കാൻ രണ്ടു വർഷമെടുക്കുമെന്ന് ബംഗളൂരു പ്രത്യേക കോടതി. സൗഹൃദത്തിന്റെ സാധ്യത തേടി. വികസനത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം നൽകി മോദിയുടെ ചൈന സന്ദർശനം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച. മോദി ഒപ്പുവച്ചത് ഇരുപത്തിനാല് ഉഭയകക്ഷി കരാറുകളിൽ. പത്ത് ബില്യൺ ഡോളറിന്റെ ചൈനീസ് നിക്ഷേപത്തിന് കരാർ. ഇരു രാജ്യങ്ങളും പരസ്പര വിശ്വാസവും സഹകരണവും വളർത്തണമെന്ന് നരേന്ദ്രമോദി. പരസ്പര വിശ്വാസത്തോടെ മാത്രമേ ഇരു രാജ്യങ്ങൾക്കും മുന്നോട്ടു പോകാനാകൂ. ഇരു രാജ്യങ്ങളും നേരിടുന്നത് സമാനമായ വെല്ലുവിളിയെന്നും മോദി. ചെന്നൈയിൽ പുതിയ ചൈനീസ് കോൺസുലേറ്റ് തുടങ്ങും. അതിർത്തി പ്രശ്നവും തീവ്രവാദവും മുഖ്യ ചർച്ച. ഇന്ത്യൻ റെയിൽവേയുടെ ആധുനികവൽക്കരണത്തിന് പദ്ധതികളുമായി മോദി ടീം. ആറ് ദിവസത്തെ കൂടിക്കാഴ്ചയ്ക്ക് പുറമെ മോദി സന്ദർശിക്കുന്നത് മംഗോളിയയും ദക്ഷിണ കൊറിയയും. മംഗോളിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ. ദുരൂഹതയുടെ ചുരുൾ തേടി. സുനന്ദ പുഷ്കറിന്റെ മരണത്തിൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക്. മൂന്ന് സാക്ഷികളെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കണമെന്ന ആവശ്യവുമായി പട്യാല ഹൌസ് കോടതിയിൽ ഡൽഹി പോലീസിന്റെ ഹർജി. നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നത് ശശി തരൂരിന്റെ സുഹൃത്ത് സഞ്ജയ് ദിവാൻ, സഹായി നാരായൺ സിംഗ്, ഡ്രൈവർ ബഞ്ജരംഗി എന്നിവരെ. മൂന്നുപേരും നൽകിയ മൊഴിയിൽ വ്യക്തതയില്ലെന്ന് പോലീസ്. സുനന്ദ മരിച്ച ദിവസം തരൂരിനൊപ്പം മൂന്നുപേരും ഹോട്ടലിൽ ഉണ്ടായിരുന്നതായി പോലീസ്. വിവാദ മാധ്യമപ്രവർത്തക മെഹർ തരാറുമായി തരൂരിനുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മൊഴിയിലും അവ്യക്തതയെന്ന് പോലീസ്. ഡൽഹിയിലെ ലീലാ പാലസിൽ സുനന്ദയെ മരിച്ച നിലയിൽ കണ്ടത് ജനുവരി പതിനേഴിന്. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. ആന്തരാവയവങ്ങളുടെ പരിശോധനയിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരണമെന്ന് സ്ഥിരീകരണം. പ്രതീക്ഷയുടെ പ്ലേ ഓഫ്. I P എല്ലിൽ മുംബൈക്ക് ആശ്വാസം. ഇന്നലെ നടന്ന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ചത് അഞ്ചു റൺസിന്. ടൂർണമെന്റിലെ ഏഴാം ജയത്തോടെ മുംബൈക്ക് പ്ലേ ഓഫ് പ്രതീക്ഷ. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇരുപത് ഓവറിൽ നേടിയത് നൂറ്റി എഴുപത്തിയൊന്ന് റൺസ്. മികച്ച സ്കോറിലെത്തിയത് ഓൾറൗണ്ടർ ഹൃതിക് പാണ്ഡെയുടെ അർദ്ധ സെഞ്ചുറി മികവിൽ. കളിയിലെ കേമനായി ഹൃതിക് പാണ്ഡെ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ നൈറ്റ് റൈഡേഴ്സിന്റെ ഇന്നിംഗ്സ് നൂറ്റി അറുപത്തിയാറ് റൺസിൽ അവസാനിച്ചു. തോൽവിയിലും പ്ലേ ഓഫ് ഉറപ്പിച്ച കൊൽക്കത്ത പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. മത്സരങ്ങൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അവസാന നാലിൽ കടക്കാൻ ഏഴു ടീമുകൾ. ടൂർണമെന്റിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. പ്ലേ ഓഫിലെത്താൻ ജയം അനിവാര്യമായ ബാംഗ്ലൂരിന്റെ എതിരാളികൾ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇരു ടീമുകൾക്കും നിർണായകം. മത്സരം രാത്രി എട്ടിന് ഹൈദരാബാദിൽ.
High Sleep Mattresses Kaumudy headlines powered by A R M C, present by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.